Hi dears, നമുക്ക് മഡഗാസ്കർ ജാസ്മിൻ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന plants നമുക്ക് ഒത്തിരി പേർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു തവണ വന്ന പ്ലാന്റിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് മഡഗാസ്കർ ജാസ്മിൻ എന്ന് മാത്രമല്ല സ്റ്റെഫാനോട്ടിസ് എന്നും പറയും. ഇതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയും എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അതിൻ്റെ തൈ ആവാനായിട്ടില്ല കേട്ടോ. ലീഫിൽ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇപ്പോൾ നോർമൽ വെറൈറ്റിയുടെ വലിയ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ തവണ വാങ്ങിയവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു മഡഗാസ്കർ ജാസ്മിൻ്റെ പ്ലാന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടുന്ന് അയച്ചതുപോലെ തന്നെ അത്രയും സേഫായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കിട്ടിയ ആൾക്കാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല മണമുള്ള പൂക്കളാണ് ഈ ചെടിയിൽ നിറയെ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെടികൾ നമുക്കൊരു നൂറ്റി അൻപത് രൂപ മുതലൊക്കെ കിട്ടും. പക്ഷേ ആ ഒരു ചെടി ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്ന ചെടിയുടെ അത്രയും ഗ്രോത്ത് ആവാൻ ഏകദേശം ഒരു അഞ്ചാറ് വർഷമെങ്കിലും സമയമെടുക്കും. അപ്പോൾ അത്രയും ഗ്രോത്ത് ആവുന്നത് നമ്മൾ അത്രയും കെയർ ചെയ്ത് വളർത്തുകയും വേണം. ഇത്രയും ഗ്രോത്തുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇപ്പോൾ ഉള്ളതിൽ ചില പ്ലാന്റിൽ മാത്രമേ flowers ഉള്ളൂ, പക്ഷേ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ പ്ലാന്റ് തരുന്ന പ്ലാന്റ് നട്ട് വെച്ച് പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവും കേട്ടോ. അപ്പോൾ അത്രയും മെച്യൂർ ആയിട്ടുള്ള plants ഇതാ ഇതേപോലെ കാണുന്ന ഇതേപോലെയുള്ള ഗ്രോത്തുള്ള പ്ലാന്റാണ് നമ്മൾ ഇതുപോലെ സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. അവൈലബിൾ ആവുമ്പോൾ വാങ്ങണം എന്നുള്ളവർക്ക് വാങ്ങാം. പക്ഷേ വളരെ സ്ലോ ആയിട്ട് മാത്രം ഗ്രോത്ത് ആവുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് ചെറിയ പ്ലാന്റ് വാങ്ങി ഇത്രയും ഗ്രോത്ത് ആവണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ പെട്ടെന്ന് ഈ പ്ലാന്റിൻ്റെ മെച്യൂർ പ്ലാന്റൊക്കെ കളക്ട് ചെയ്ത് വളർത്തണം എന്നുള്ളവർക്ക് പറ്റിയൊരവസരമാണ്. കാരണം ഈ പ്ലാന്റ് നമുക്ക് എപ്പോഴും അങ്ങനെ സ്റ്റോക്ക് വരില്ല. അപ്പോൾ ഈ ഒരു സ്റ്റോക്കും കൂടി മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു സ്റ്റോക്കിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അതാ ഇതാണ് പ്ലാന്റിൻ്റെ ആക്ച്വൽ സൈസ് എന്ന് പറയുന്നത്. ഇതിനേക്കാൾ ഗ്രോത്ത് കുറവുണ്ടാവില്ല കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മളിതാ സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് മഡഗാസ്കർ ജാസ്മിൻ ആണെങ്കിൽ അത് ആവശ്യമുള്ള പ്ലാന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമല്ല, വേറെയും ഒരുപാട് ചെടികൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ക്രീപ്പറായിട്ടുള്ളതും നല്ല ഷ്രബ് വെറൈറ്റീസും ഒക്കെ അവൈലബിൾ ആണ്. ഇൻഡോർ പ്ലാന്റ്സും ലീഫി പ്ലാന്റ്സും ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അലോക്കേഷ്യയുടെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അലോക്കേഷ്യ വെറൈറ്റീസൊക്കെ വെച്ചിട്ട്. ആ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ അറിയാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സൊക്കെ പുതിയ വെറൈറ്റീസൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കെയറിങ് കുറേ പേര് ചോദിക്കാറുണ്ട്. ഇതിന് നമുക്ക് നോർമലായിട്ടുള്ള സോയിൽ മതി. പോട്ടിലാണ് നടുന്നതെങ്കിൽ കുറച്ച് മണ്ണ്, കുറച്ച് ചാണകപ്പൊടി, നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണല്ലെങ്കിൽ കുറച്ച് മണലൊക്കെ മിക്സ് ചെയ്തിട്ട് വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന കണ്ടീഷനിലാക്കുക.
പോട്ടിൻ്റെ അടിവശത്ത് കുറച്ച് ചരളോ കല്ലോ അല്ലെങ്കിൽ ഓടിൻ്റെ പീസൊക്കെ ഇട്ട് കൊടുക്കുക, ഡ്രെയിനേജ് ഹോൾസ് ഒന്നും ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ പേര് പറയാറുണ്ട് ഇത് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണെന്ന്. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമുക്ക് ഈ ഒരു പ്ലാന്റിന് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടണം. എത്ര മാക്സിമം വെയിൽ കിട്ടുന്നോ അത്രയും ഹെൽത്തി ആയിട്ട് പുതിയ തളുപ്പൊക്കെ കിട്ടി ഈ ഒരു പ്ലാന്റ് ഗ്രോത്തായി വരും. ഈ പ്ലാന്റ് നമ്മൾ ഔട്ട്ഡോറിൽ അത്രയും മാക്സിമം വെയിൽ കൊള്ളുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് ആണെങ്കിലും അന്ന് തന്നെ അൺബോക്സ് ചെയ്യുക. വൈകുന്നേരങ്ങളിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് നനച്ച് വെച്ച് പിറ്റേ ദിവസം നട്ടിട്ട് അന്ന് തന്നെ പുറത്തേക്ക് എടുത്ത് വെക്കുക കേട്ടോ. നല്ല വെയിലുള്ളിടത്ത് വെക്കുക. നമുക്ക് റോസയ്ക്കൊക്കെ കിട്ടുന്നത് പോലെ മാക്സിമം സൺലൈറ്റിൽ ഈ പ്ലാന്റ് ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് വളർന്നോളും.